നമസ്കാരം, Kanjirapalli Isabella Fashion Store ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഡെയിലി വെയർ ആയിട്ടുള്ള കുറച്ച് സാരിയും കാണിക്കാം, ഫങ്ഷൻ വെയർ ആയിട്ടുള്ള കുറച്ച് സാരിയും കാണിക്കാവേ. ഇത് നമ്മുടെ ഫങ്ഷൻ വെയർ ആയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വളരെ സോഫ്റ്റ് സിൽക്കി മെറ്റീരിയലിൽ വരുന്നൊരു സാരി. ഇത് കണ്ടോ, ഇതിനകത്ത് ഇങ്ങനെ നിറച്ചും നമ്മുടെ ഇപ്പം ബ്രാസോ സാരിയുടെ ഒക്കെ ഒരു ബ്രാസോ സാരിക്ക് കനം കുറവാണ്, ഒരു സൈസ് ട്രാൻസ്പെറൻറ്റാണ്. ഇത് അങ്ങനല്ല, ഭയങ്കര സ്മൂത്താണ്. ഇതുണ്ട്, ഇതാണ് അതിൻ്റെ മുന്താണിയും കാര്യങ്ങളും. ഇങ്ങനെ മൊത്തം വീവിങ്ങാണ് ഈ പോയിരിക്കുന്നത്, മൊത്തം വീവിങ്ങാണ്. പക്ഷേ ഇങ്ങനെ കുത്തിക്കൊള്ളുന്ന രീതിക്കും അങ്ങനെയൊന്നുമല്ല, രണ്ട് സൈഡും ഒരുപോലെ തന്നെ ഇരിക്കും, വീവിങ് ആണ് താനും. ഇവിടെ ഇങ്ങനെ ഒരു കോപ്പർ ഡിസൈൻ പോയിരിക്കുന്നു, കോപ്പറോ റോസ് ഗോൾഡ് എന്നൊക്കെ പറയാം, അങ്ങനെ ഒരു ഡിസൈനാണ് പോയിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ, ഭയങ്കര സോഫ്റ്റുമാണ്. എന്നും കൊണ്ട് ഒഴുകിപ്പോകുന്ന ആ ഒരു രീതിക്കുള്ള ഒരു മെറ്റീരിയലല്ല. ഇവിടുത്തെ മാത്രം വരുമ്പോൾ ഒരു സാറ്റിൻ കൈൻഡ് ഓഫ് മെറ്റീരിയൽ, ഈ ബോർഡർ മാത്രം. ബോഡിക്ക് അങ്ങനെയല്ല, ബോഡിക്ക് ഒരു സെമി എന്താ പറയുക സോഫ്റ്റ് മെറ്റീരിയലാണ്. ഈ ഈ ഇതിന്റെ കൂടെ പോയിരിക്കുന്ന വീവിങ് സിക്സ് ആഗിൻ്റെ ആ പ്രിൻ്റായിട്ടുള്ള വീവിങ് വരുമ്പോൾ ഒരു സിൽക്കി ടച്ചും ഉണ്ട് അതിന്. ആ അത് ആ ഡിസൈൻ്റെയാണ്. പക്ഷേ തുണിക്ക് അങ്ങനെയല്ല, നല്ല സുഖമുള്ള ഒരു മെറ്റീരിയൽ. ഇത് വരും മുന്താണി. നമുക്ക് ഫങ്ഷൻ വെയറായിട്ട് സുഖമായിട്ട് ഉടുക്കാം. പിന്നെ ബ്ലൗസ് വന്നിട്ട് ദേ ഇത് ഇത് കണ്ടോ, ഇതാണ് ബ്ലൗസ്. ആ കോപ്പർ ഡിസൈനുമായിട്ട് ചെറിയ പ്രിൻ്റ് വരുന്ന ബ്ലൗസ്. അതിൻ്റെ വേറൊരു കളറ്, നല്ല ഡാർക്ക് പിങ്ക് ഷെയ്ഡ്, നല്ല ഡിസൈനുമാണ്, നല്ല എടുപ്പുള്ള കളറുകളുമാണ്, ഉപയോഗിക്കാൻ വളരെ സുഖവുമാണ്. അതാണ് ഇതിൻ്റെ ഗുണം. ഇത് കണ്ടോ, ഇങ്ങനെ വരും ബോഡിയെ, വളരെ സുഖമാണ്. നിങ്ങൾ മേടിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര സോഫ്റ്റ്. കണ്ടോ, ഇങ്ങനെ സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയൽ, ഒരു സിന്തറ്റിക് മിക്സ് ഫീൽ ചെയ്യുന്ന കൂട്ടൊരു മെറ്റീരിയലല്ല. ഒരു കോട്ടൻ്റെ, കോട്ടൺ എന്ന് ഞാൻ പറയത്തില്ല, കോട്ടൻ്റെ ഒരു സ്റ്റഫിൻ്റെ ഒരു ഫീലുണ്ടല്ലോ, അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയലാണ്. ഇങ്ങനെ ബോഡി ഇങ്ങനെ ഡിസൈൻ, ഇതെല്ലാം ഈ കാണുന്ന മുഴുവനും വീവിങ്ങാണ്, ഡിസൈൻ ഒന്നും പ്രിൻ്റ് എടുത്തേക്കുന്നതല്ല. അതാണ് ഇതിൻ്റെ ഒരു ഇതാന്ന് പറയുന്നത്. ഡിസൈൻ വരുമ്പോൾ പ്രിൻറ്റിനും ഡിസ് വീവിങ്ങിനും തമ്മിൽ വ്യത്യാസമുണ്ട്. വീവിങ് വരുമ്പോൾ തന്നെയാണെങ്കിൽ റേറ്റ് വ്യത്യാസം വരും, റേറ്റ് കൂടുതലാണ് സാധാരണഗതിക്ക് വരുന്നത്. അതേസമയം അത് പ്രിൻ്റ് എടുത്താണെങ്കിൽ അതിന് കുറച്ചും കൂടെ റേറ്റ് വ്യത്യാസം വരും. മുന്താണി വന്നിട്ട് ഇങ്ങനെ കണ്ടോ, ഇത് വരും മുന്താണി ഇങ്ങനെ.
ബ്ലൗസ് മുമ്പേ കണ്ട സാരിയുടെ പോലെ തന്നെ ഇത് കണ്ടോ, ചെറിയ ഡിസൈൻ വരുന്ന ബ്ലൗസ്. എല്ലാം മിക്സഡ് ആയിട്ടുള്ള സാരികളാണ് ഞാൻ ഇന്നെടുത്ത് കാണിക്കാൻ പോകുന്ന മുഴുവൻ. പല ടൈപ്പ് ബുട്ടീക്ക് സാരി, എന്താ പറയുന്നത് മൽമൽ കോട്ടൺ, പിന്നെ ഇപ്പോൾ കാണിച്ച ആ ഒരു സാരി ജോർജ് ഷിഫോൺ സാരി. ജോർജറ്റാണോ ഷിഫോണാണോ പിടിച്ച് നോക്കിയാലേ അറിയത്തുള്ളൂ. കയ്യിലോട്ട് കിട്ടട്ടെ, അപ്പോൾ ഞാൻ പറയാട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മുടെ ബുട്ടീക്ക് സാരി. നമ്മുടെ ഡിസൈനർ സാരിയൊക്കെ ഇടാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് വാങ്ങിക്കാം, ഉപയോഗിക്കാം, ഇടാം. ഇങ്ങനെയാണ് ഈ സാരി ഫുള്ള്. നിങ്ങൾക്ക് ഇഷ്ടമാണോ നിങ്ങൾ ആലോചിച്ച് നോക്ക്. നല്ല ഒരു വെറൈറ്റിയാണ് ഇതൊക്കെ. എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന സാധനത്തെ വെച്ച് നോക്കിയിട്ട് ഒരു വെറൈറ്റിയാണ് ഇങ്ങനത്തെ. ഇപ്പോൾ ഈ പറയുന്ന പോലെ വലിയ ബുജി ലുക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര നല്ലതാണ്. അതിന് അങ്ങനത്തെ ഒരു സൈസ് കൈൻഡ് ഓഫ് ഓർണമെൻറ്റ്സും ഒക്കെ ഇട്ട് ഭയങ്കര ഒരു വെറൈറ്റി ലുക്കായിരിക്കും. നമുക്ക് ഭയങ്കര മൽമൽ കോട്ടണാണ്, സോഫ്റ്റാണ് ഭയങ്കരം. നമുക്കൊരു പ്രത്യേക ഒരു ലുക്ക് കിട്ടുകയും ചെയ്യും. ഇത് വരും. ഇതിന് മുന്താണി എന്ന് പറയുന്നത് വെച്ചാൽ പ്രത്യേകിച്ച് ഇങ്ങനൊന്നുമില്ല, ഇങ്ങനൊരു ഇങ്ങനെ തന്നെയാണ് മുന്താണിയും പോകുന്നത്. മുന്താണിക്ക് അങ്ങനെ തന്നെയാണ്. അതിനകത്ത് ഇതെന്ന് പറയുന്നത് ബ്ലൗസ് ഇതാണ് വരുന്നത്, ബ്ലാക്ക്. അത് അതൊരു ഒരു കൈൻഡ് ഓഫ് ഡിസൈനിങ് ആണ്, അതങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്. നമ്മൾ നോക്കുമ്പോൾ ഇത് തമ്മിലൊരു യോജിപ്പും ഇല്ലല്ലോ, ഇതന്നെ ഇങ്ങനെയെന്നൊക്കെ നമ്മൾ തോന്നും. അതങ്ങനെ ഒരു ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്ന ഡിസൈനർ സാരി ആയിട്ട് വരുന്ന ഇത് കണ്ടോ, ഫുള്ള് ഇങ്ങനെ നല്ല രസമായിരിക്കും. ഉടുത്ത് കഴിയുമ്പം ഒരു ഭംഗിയാണ്. കാണും മടക്കി വെച്ചേക്കുന്ന പോലല്ല, ഉടുത്ത് നിങ്ങൾ ആ ഒരു ഡാർക്ക് ഷെയ്ഡും ലൈറ്റ് ഷെയ്ഡും കൂടെ ഉള്ള ഒരു കോമ്പിനേഷൻ ഉടുത്ത് കഴിയുമ്പോൾ വേറൊരു ലുക്ക് നമുക്ക് കിട്ടും. ഇതും മൽമൽ കോട്ടൻ്റെ തന്നെ ഫുള്ള് ഇങ്ങനെ തന്നെയുള്ളൊരു സാരി. മുന്താണിയുണ്ട്, മുന്താണിയിലെ ഡിസൈനിലൊരു ചെറിയ മുന്താണി ഇല്ലേ? ആ മുന്താണിയുണ്ട്. ഇങ്ങനെയാണ് സാരി ഫുള്ള് പോകുന്നത്. സാരിയുടെ ബോഡി ഫുള്ള് ഇങ്ങനെ പോകുന്നത്. ഒരു മിനിറ്റ്, ഇത് ബ്ലൗസ് ഉണ്ടോയെന്ന് നോക്കിയത്, അതൊന്ന് കട്ട് ചെയ്തേക്കണേ. കട്ട് ചെയ്തിട്ടൊന്ന് ഇട്ടാൽ മതി, ഒത്തിരി അല്ലേ വെറുതെ സമയങ്ങൾ. ഇതിന് വിത്ത് ബ്ലൗസ് ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിത്ത് ബ്ലൗസ് ഉണ്ടോ നമുക്ക് അത് ഇനി അല്ലെങ്കിൽ അടന്ന് നോക്കണം. നിങ്ങൾ വിത്ത് ബ്ലൗസ് ഉണ്ടെങ്കിൽ വിത്ത് ബ്ലൗസ് അയക്കുക, അല്ലെങ്കിൽ ഇതിനെപ്പോഴും ചേരുന്നത് വൈറ്റാണെന്നാണ് ഞാൻ പറയുന്നത്. വൈറ്റ് ബ്ലൗസ് ഭയങ്കര ട്രെൻഡാണല്ലോ ഇപ്പോൾ. അപ്പോൾ വൈറ്റ് ബ്ലൗസ് ഇടുവാണെങ്കിൽ നല്ലതാണ്. നല്ലൊരു ലൈറ്റ് ഷെയ്ഡ് ബ്ലൂവേൽ ഇങ്ങനെ ഇത് പോകുന്നു. ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ മുന്താണി വന്നിട്ട് ഇതേ ഇങ്ങനെ. അതല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് സത്യം പറ ഞാനുള്ള കാര്യം പറഞ്ഞാൽ ഇത് മുന്താണിയായിട്ട് എടുക്കാതെ ബ്ലൗസായിട്ട് വേണമെങ്കിൽ എടുക്കാം. പക്ഷേ ബ്ലൗസിനെ കഴിഞ്ഞ് നല്ലത് ഇത് മുന്താണിയായിട്ട് ഇങ്ങനെ ഇടുന്നതാണ് നല്ലത്. അപ്പോൾ ഈ ബ്ലൗസ് ഇടുമ്പം നല്ലൊരു നല്ലൊരു വൃത്തിയായ നല്ലൊരു എടുപ്പാണ് അതിന് കിട്ടുന്നത്. മൽമൽ കോട്ടണാണ്, സ്റ്റാർച്ച് ചെയ്യേണ്ട കാര്യമില്ല. ഇതും അതെ മൽമലിൻ്റെ തന്നെ അജ്രക്ക് പ്രിൻ്റ് വരുന്ന വേറൊരു, എല്ലാം ബുട്ടീക്ക് ഐറ്റംസാണ്. ബുട്ടീക്ക് ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസൈനർ ഐറ്റംസാണ്.
അജ്രക്ക് പ്രിൻ്റ് വരുന്ന ഒരു യെല്ലോ പോലെ ഫീൽ ചെയ്യിക്കുന്ന ഒരു കൈൻഡ് ഓഫ് കളറാണ്. എന്നിട്ട് ഡാർക്ക് റെഡ്, ഇവിടെ അതെ ഡാർക്ക് റെഡും മെറൂണും കൂടെ, റെഡിഷ് മെറൂൺ എന്ന് പറയാമോ, മെറൂൺ എന്ന് പറയും, ഏത് റെഡല്ലേ, ഡാർക്ക് റെഡ്, ബ്ലഡ് റെഡ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ റെഡാണ് ബോർഡറും ഇതും. മുന്താണി വന്നിട്ട് ഇങ്ങനെ ഒരു ഡിസൈനറായിട്ടുള്ള നല്ല അജ്രക്കിൻ്റെ മുന്താണി, നല്ല രസമാണ് ഇതൊക്കെ. അത് ആ ഒരു ടേസ്റ്റ് ഉള്ളവർക്കത് പെട്ടെന്ന് മനസ്സിലാവും, അത് ഭയങ്കര ഇഷ്ടം വരും. ഇത് ബ്ലൗസ്, ആ ഒരു ബ്ലൗസും കൂടെ നല്ലൊരു ഭംഗിയാണ്, ഒരു വെറൈറ്റി ലുക്കാണ്. പിന്നെ ഇതിലെല്ലാത്തിലും ഉപരി ഇതിന് സുഖം ഭയങ്കരമായിട്ട് ബോഡിക്ക് നല്ല സുഖമാണ് ഉടുക്കാൻ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കേണ്ട ആ ഒരു ജോലിക്കാർക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലതാണ്. പിന്നെ സാരി ഫോൾ പിടിപ്പിച്ചിട്ട് ഉടുക്കുന്നതാണ് ഏറ്റവും നല്ലത്, എന്നാലേ അത് ലാസ്റ്റ് ചെയ്യത്തുള്ളൂ എപ്പോഴും. ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നതുകൊണ്ട് എപ്പോഴും നമ്മളൊരു കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന അതിന് വിലയില്ലാതായി പോകും. പക്ഷേ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അങ്ങനെ ഉടുക്കുവാണെങ്കിൽ കാണാനും നല്ലതാണ്. ചിലരൊക്കെ എനിക്കറിയാം ഒത്തിരി പേര് സാരി ഫോൾ ഉടുക്കാൻ മടിച്ചിക്കോതകളുണ്ട്. സാരി ഫോൾ വെക്കാൻ വെക്കണമേ, നമ്മൾ സ്വന്തമായിട്ട് വെക്കണ്ടല്ലോ, കൊടുത്താൽ പോരെ, ടൈല് ടൈലറുടെ അടുത്ത് കൊടുത്താൽ പോരെ. ഇത് ഇത് ചുമ്മാ ഒരു സോഫ്റ്റ് നമ്മളുടെ ചുമ്മാ ചുമ്മാ സാരി, എങ്ങനെ വേണമെങ്കിലും റഫ് യൂസ് ചെയ്യാവുന്നൊരു സാരി. പ്ലെയിനാണ്, ബോഡി ഫുള്ള് പ്ലെയിനാണ്. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ബോർഡർ മാത്രമേ ഉള്ളൂ. അതിൻ്റെ സവിശേഷത എന്ന് പറയുന്ന ഒരു വ്യത്യാസപ്പെട്ടെന്ന് പറയുന്നത് മുന്താണി വന്നിട്ട് ഇങ്ങനെ ആ ലൈൻസ് തന്നെ മുന്താണിക്ക് വരും. നല്ലൊരു സാരിയാണ്, ചുമ്മാ ഉടുക്കാവുന്ന ചുമ്മാ സാരി, സോഫ്റ്റാണ്. എന്നാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഫ്ലോയി ആയി നമ്മുടെ ഇപ്പം ഒഴുക്കൻ സാരി പോകുന്ന പോലെ അങ്ങ് പോകുന്നില്ല, ഇച്ചിരി കട്ടിയുണ്ട്, ഭയങ്കര കട്ടിയല്ല. ഇത് കണ്ടോ ഇത്രയും. ഇത് ബ്ലൗസും ഉണ്ട്. ബ്ലൗസ് തയ്ക്കണേ തയ്ക്കാം, തയ്ക്കണ്ടേ തയ്ക്കണ്ട. ഈ ക്രീം കളർ ബ്ലൗസൊക്കെ ഇടുവാണെങ്കിൽ വേറൊരു വേറൊരു ഭംഗി. ചുമ്മാ സാരി, സിമ്പിൾ സാരി. പക്ഷേ ഒരു ഈ ഒരു ലൈൻസ് പോലത്തെ ബോർഡറും ആ പ്ലെയിനും എല്ലാം കൂടെ ഒരു വ്യത്യാസപ്പെട്ട് ഇങ്ങനെ മുന്താണി ഇങ്ങനെ. എൻ്റെ ചുമ്മാ ചുമ്മാ സാരി എന്ന് ഞാൻ പറയല്ലേ, അതാണ് സാധനം, അതാണ് അതാണ് സാധനം. കയ്യിലുണ്ടോ? ഇതും ആ ടൈപ്പ് ഓഫ് സാരി കേട്ടോ, ചുമ്മാ കൊടുക്കാൻ പറ്റുന്ന സാരി. ഇവിടെ വന്നിട്ട് ഒരു കാക്കി കളർ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു കളറിൻ്റെ ലൈറ്റ് ഡാർക്ക് ഇങ്ങനെ മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് ബോഡിക്ക്. ബോർഡറിന് നല്ല ഡാർക്ക് മെറൂൺ വരുന്ന ബോർഡർ ഉണ്ടോ. മുന്താണി ഇതേ ഇങ്ങനെ, ബ്ലൗസ് ഇത് തന്നെ, ഈ സംഭവം തന്നെ ബ്ലൗസ് അറ്റത്തുണ്ട്, ഇത് തന്നെ ബ്ലൗസ്. മുന്താണി ഇങ്ങനെ കണ്ടോ, നല്ലൊരു സാരിയാണ്, ഒരു സെമി സിൽക്കി ആയിട്ടുള്ള മെറ്റീരിയൽ.
ഇത് അയ്യോ, ഇങ്ങനത്തെ സാരികൾക്ക് ഞങ്ങൾക്ക് എന്നാ ആവശ്യക്കാരാണെന്നറിയോ, ഭയങ്കര ആവശ്യക്കാരാ. കഴിഞ്ഞ ദിവസം ഞാനൊരു പത്തിരുപതെണ്ണം കാണിച്ചായിരുന്നു. അതിൻ്റെ ആ ഇപ്പോഴും തീർന്നിട്ടില്ല. കാണാൻ ലേറ്റായവരെല്ലാ രോദനങ്ങൾ കേട്ടോണ്ടിരിക്കുവാ ഞാൻ. അയ്യോ തീർന്നോ എന്ന് പറഞ്ഞിട്ട്. ഞാൻ സ്വയം പറയുന്നതല്ല, ശരിക്കും ചോദിച്ചു. ഇതൊക്കെ കാണുന്നവരാരെങ്കിലുമൊക്കെ കാണുമല്ലോ രോദനം പുറപ്പെടുവിച്ചവർ. രോദനം എന്നൊക്കെ പറയുമ്പോൾ വേറെ പല നാട്ടുകാർ, പല എന്താ പറയുന്നത്, ഇന്ത്യ മുഴുവനുള്ളവരും വിദേശത്തിരിക്കുന്നവർ ഇത് കാണുന്നുണ്ട്. എനിക്ക് വിദേശത്തൊക്കെ ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് ഞങ്ങൾക്കുണ്ട്. യു എസിൽ, യു കെയിൽ, പഞ്ചാബ്, ലുധിയാന, പിന്നെ എവിടെയൊക്കെ ആന്ധ്ര, ഇറ്റലി, ഇസ്രായേൽ, എല്ലായിടത്തും കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. ചുമ്മാ എസ് പി അടിക്കുമല്ലോ. എസ് പി എന്ന് പറഞ്ഞാൽ അറിയത്തില്ലാത്ത അമ്മമാരെ കേൾപ്പി കേൾപ്പിക്കാൻ വേണ്ടി പറഞ്ഞ എസ് പി എന്ന് പറഞ്ഞാൽ സ്വയം പൊങ്ങി. ഞാൻ സ്വന്തമായിട്ടിട്ട പേര് എസ് പി എന്ന് തന്നെയല്ല. എസ് പി എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഷോർട്ട് ഫോമായിട്ട് പറയുന്ന എസ് പി അടിക്കുമല്ല, അങ്ങനെയുള്ളതാണ്. അപ്പോൾ അവിടെയൊക്കെ ഇരിക്കുന്നവർ കേൾക്കുമ്പോഴത്തേനുമേ ഞാനിപ്പോൾ എന്നാ പറഞ്ഞപ്പോഴാണ് ഇത് പറഞ്ഞേ, രോദനം. രോദനം എന്ന് പറഞ്ഞ് ഞാൻ ചുമ്മാ ഒരു കോമഡിക്ക് പറഞ്ഞ കേട്ടോ, അല്ലാതെ രോദനം പുറപ്പെടുവിച്ചു എന്നൊക്കെ പറയുമ്പോൾ വേറെ അർത്ഥമൊന്നും എടുത്തേക്കല്ലേ, എനിക്ക് പേടിയാ. ഇത് കണ്ടോ, ഇതിനിങ്ങനെ ഒരു ലൈൻസ് പോലെ പോകുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോണേ, അത് വലിയ ഇത് എനിക്കത് പറഞ്ഞു തരുന്നത് എന്നാന്നറിയോ, അല്ല പിന്നെ തെറ്റിദ്ധരിക്കും. ഇങ്ങനെ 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 ഇതിലേ കൂടെ എല്ലാ ലൈൻസ് പോകുന്നു. നിങ്ങളത് മൊത്തം പരിശോധിച്ചാൽ വളരെ സോഫ്റ്റായ ജോർജറ്റിൻ്റെ സാരി, അടിപൊളി സാരി കണ്ടോ. ഇങ്ങനെ ചെറിയൊരു ബോർഡറുണ്ട്. ഇതിപ്പോൾ വന്നിട്ട് ഒരു ആഷ് കളറെ കൂടെ ഇങ്ങനെ ഒരു സിക്സ് ആഗ് ഡയമണ്ട് ഡിസൈനായിട്ട് ഇങ്ങനെ പോകുന്ന ഒരു sari, ash colour border with blouse. ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇത് തന്നെയാണ്. ഉണ്ടെങ്കിൽ റണ്ണിങ് ആയിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ പീച്ച് കളറിൽ ബ്ലൗസ് ഇട്ടാൽ മതി. നമ്മളിത് ഓരോ സാരി അഴിച്ച് അതിൻ്റെ ലെങ്ത് വിട്ട് അങ്ങനെ നോക്കത്തില്ല, അതൊരിക്കലും പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. എല്ലാ സാരിയും വരുന്നത് ഫൈവ് മീറ്റർ പ്ലസ് പ്ലസ് എന്ന് പറഞ്ഞിട്ടാണ്. അത് ഏത് സാരിയാണേലും, അത് എല്ലാ കടകളിലും, അത് ഞങ്ങളുടെ കടകളിൽ മാത്രമല്ല എല്ലാ കടകളിലും അങ്ങനെ. ഫൈവ് മീറ്റർ പ്ലസ് പ്ലസ് എന്ന് പറഞ്ഞാൽ ഫൈവ് മീറ്ററും പ്ലസ് പ്ലസ്, അതായത് അഞ്ച് മീറ്റർ തൊട്ട് ആറ് മീറ്റർ വരെയുള്ള എല്ലാത്തിനും പ്ലസ് പ്ലസ് ഇട്ടിട്ട് പ്ലസിൻ്റെ എണ്ണം കൂടുന്തോറും അതിൻ്റെ ലെങ്ത്ത് കൂടും. പ്ലസ് മൂന്നെണ്ണം ഉണ്ടെങ്കിൽ ആറ് മീറ്റർ അടുത്ത് വരും. അങ്ങനെയാണ്. നമുക്കല്ലാതെ ഇതിൻ്റെ ലെങ്ത്ത് വിട്ട് ചിലർ വിട്ട് വരെയും ചോദിക്കുന്നത്, അങ്ങനെയൊന്നും നോക്കിച്ച് നടക്കത്തില്ല, നമുക്കത് നടക്കുകയില്ല. ഓരോ സാരി എടുത്തേ ഒന്നാമതെ ഫോൾഡിങ് മാറ്റുന്നത് തന്നെ ഒരു ഇതാ. ഇതതിൻ്റെ തന്നെ വേറൊരു കളർ കേട്ടോ, നല്ല സോഫ്റ്റായിട്ടോ, ശരീരത്തോട് ഇങ്ങനെ ചേർന്ന് കിടക്കും. നിങ്ങൾക്കിത് കൈ കിട്ടി നിങ്ങൾ ഉടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാകും അതിൻ്റെ സുഖം എന്നതാണ്. ഗ്രീൻ്റെ ഒരു ഷെയ്ഡ്, ഗ്രീനിൻ്റെ മാത്രമല്ല, ഗ്രീനാണ് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഷെയ്ഡെന്നേ ഞാൻ പറയുന്നുള്ളൂ. വേറെ ഇതുണ്ട്, പലതുണ്ട്.
മസ്റ്റാർഡ് യെല്ലോയുടെ ഒരു ഷെയ്ഡ്. മസ്റ്റാർഡ് യെല്ലോ എന്ന് പറയാൻ പറ്റത്തില്ല, മസ്റ്റാർഡ് യെല്ലോയും ഉണ്ട്, ഡാർക്ക് യെല്ലോയും ഉണ്ട്, എല്ലാം ഉണ്ട്. ഇത് തന്നെ കഴിഞ്ഞ ദിവസത്തെ സാരി കുറച്ച്, ഈ ഞാൻ കാണിച്ച ജോർജറ്റ് സാരി കുറച്ചൊക്കെ മിച്ചമുണ്ട് കേട്ടോ. പിന്നെ അത് എന്നാ ചോദിച്ചാൽ ചിലർ ഇനിയുള്ളത് ഏതാ, അതിൻ്റെ നമ്പറൊന്ന് അയക്കാമോ എന്നൊക്കെ ചോദിക്കുമ്പം ചില സാഹചര്യങ്ങളിൽ നമുക്കതിന് സാധിക്കത്തില്ല. അതുകൊണ്ട് അങ്ങനെയൊക്കെ മിച്ചം വന്നു പോയതേ ഉള്ളൂ. അത് ഞാൻ ഇനി വേറെ ദിവസം കാണിക്കാം. വളരെ കുറച്ചെണ്ണം, ഒരു നാലോ അഞ്ചോ എണ്ണം ഒക്കെ ഉണ്ടോ. പിങ്ക് നല്ല സുഖം കേട്ടോ, ഭയങ്കര സുഖം, താഴെ വിടാൻ തോന്നത്തില്ല. ഞാൻ പറഞ്ഞിട്ട് ഇത് വെച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ രണ്ട് പ്രാവശ്യം സാരി ഉടുത്തിട്ട് ഇത് വെട്ടി നല്ല ഫുൾ ഫുൾ സ്ലീവുള്ള കുർത്തി തയ്ച്ച് നോക്കിക്കേ. അനാർക്കലി മോഡലോ അല്ലെങ്കിൽ മറ്റേ അംബ്രല മോഡലോ ഒക്കെ കുർത്തി തയ്ച്ച് നോക്കണം. എന്നിട്ട് കയ്യെ ലൈനിങ് ഇല്ലാതെ ഫുൾ സ്ലീവ് വെക്കണം. എന്നെ ഭംഗിയായിരിക്കും എന്നറിയാമോ? അതിൽ തന്നെ ഷോളും കിട്ടുമല്ലോ. ഷോള് തന്നെ ഇടുന്നതിനെ കഴിഞ്ഞ് നല്ല പ്ലെയിൻ ഷോൾ ഇടുന്നതായിരിക്കും. ഞാൻ ചുമ്മാ ഒരു ഐഡിയ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ആർക്കും അടി അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല. എന്നെ കഴിഞ്ഞ് ഭയങ്കര ഫാഷൻ ഡിസൈനിങ് ഒക്കെ അറിയാവുന്ന അറിയാവുന്നതല്ല, പഠിച്ച ആൾക്കാരുണ്ടല്ലോ. ഞാൻ ഫാഷൻ ഡിസൈനിങ് ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല, നമ്മുടെ സ്വന്തമായിട്ടുള്ള ഫാഷൻ ഡിസൈനിങ് ഒക്കെ ഉള്ളൂ. ഏതായാലും തമ്പുരാൻ കൂടെ ഏറ്റവും വലിയ ലോകത്തിൻ്റെ, ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയും, ഈ ലോകത്തിൻ്റെ തന്നെ ഫാഷൻ ഡിസൈനർ എൻ്റെ കൂടെ ഉള്ളപ്പോൾ പിന്നെ എന്നെ തോൽപ്പിക്കാൻ ആർക്കാണ് കഴിയുക? If God be with us, who can be against us? Thank you.